അപ്പം ഈ വണ്ടി ഓടാതെ മാറ്റിയിട്ടിട്ട് ഈ പ്രതിഷേധിക്കാൻ വേണ്ടി തയ്യാറായി മാറിപ്പോയ ഓട്ടോക്കാർ തൊഴിലാളികളെ സത്യം പറഞ്ഞാൽ നമ്മൾ പൊട്ടനാക്കുമല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എത്ര ന്യൂസുകളിൽ വന്നു, എത്ര ന്യൂസുകളിൽ വന്നിട്ടുണ്ട് ഇന്ന് ഞാൻ നടത്തിയേക്കുന്ന ഈ ഒരു സമരത്തെക്കുറിച്ച് എത്ര പേര് അറിഞ്ഞിട്ടുണ്ട്, എത്ര ന്യൂസുകളിൽ വന്നിട്ടുണ്ട്. നടത്തിയെന്ന് പറയുന്ന ചങ്ങനാശ്ശേരി ഏരിയകളിലും അവിടെ നടത്തിയെന്ന സമരത്തെക്കുറിച്ച് ഞങ്ങൾ ഇവിടെയുള്ള ഓട്ടോ തൊഴിലാളികൾ ഞങ്ങൾ അറിയുന്നില്ല. ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പറഞ്ഞാണ് അറിയുന്നത്, അല്ലെ തടയുമ്പോഴാണ് അറിയുന്നത്. പക്ഷേ ഇത് ഹലോ മച്ചാന്മാരെ, അപ്പം it's me DILVLOGZ guys ആണ് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഇതിപ്പോൾ രാവിലെ അല്ല കേട്ടോ, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, അപ്പോൾ ഇന്ന് നമ്മുടെ ഓട്ടോ യൂണിയൻ്റെ പണിമുടക്കായിരുന്നു. അപ്പോൾ ഓട്ടോക്കാരെല്ലാവരും ഇന്ന് രാവിലെ പണിമുടക്കായിരുന്നു ഉച്ച വരെ. അപ്പം ഗൈസ്, അപ്പം ഉച്ചയ്ക്ക് ഞാൻ കാക്കിയൊക്കെ ഇട്ടിട്ട് ഓടാൻ പോവാണ് ഗൈസ്. ബാക്കി വണ്ടി എടുക്കട്ടെ. അപ്പം വണ്ടി ദേ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് ഏതായാലും നേരെ സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ കാക്കി ഡ്രസ്സൊക്കെ ഒന്നിട്ട് ഒന്ന് സെറ്റാകട്ടെ. എന്നിട്ട് ഗൈസ് എനിക്ക് നിങ്ങളോട് കുറച്ച് അധികം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നമ്മളെ സ്റ്റാൻഡിലേക്ക് പോവാണ് കേട്ടോ. ഗൈസ്, അപ്പം സ്റ്റാൻഡിൽ 2-3 വണ്ടിയൊക്കെ കിടപ്പുള്ളൂ കേട്ടോ. മൊത്തത്തിലൊരു വിജനമായ ഫീലാണ് ഗൈസ്, വിജനമായ ഫീൽ. അപ്പം ഗൈസ് സ്റ്റാൻഡിൽ വന്നു വണ്ടി നിർത്തി. അപ്പം എല്ലാവരും ഇത് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കണ്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ രാവിലെ എന്നത്തെ പോലെ നമ്മൾ വന്നതാണ്. ഞാൻ അറിഞ്ഞില്ല ഇന്ന് ഇതാണ് സമരമാണെന്നും പണിമുടക്കാണെന്നും നമ്മളറിഞ്ഞില്ല. ഞാൻ സ്റ്റാൻഡിൽ വന്നപ്പോൾ 2 വണ്ടിയുണ്ട്. അപ്പം ഗൈസ്, അപ്പം ഇന്നപോലെ പണിമുടക്കാമെന്ന് അറിഞ്ഞു, നമ്മൾ തിരിച്ചു പോയി. ഒന്നോ രണ്ടോ ഓട്ടോ എടുത്ത് രാവിലെ ചെറുതൊക്കെ, അത് കഴിഞ്ഞാണ് അറിഞ്ഞത്. അപ്പം തന്നെയാണ് മൊത്തം എല്ലാവരും ഒന്ന് അറിഞ്ഞു വന്നത്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ തിരിച്ചു പോയി, നമ്മൾ വണ്ടി ഓടിയില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ സ്റ്റാൻഡിൽ വന്നേക്കാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഞാൻ വണ്ടി കൊണ്ട് വീട്ടിൽ ഇട്ടതിന് ശേഷം എൻ്റെ ഫ്രണ്ടുമായിട്ട് ഞാൻ പുതുപ്പള്ളി വരെ ഒന്ന് പോയി. അപ്പം ഗൈസ്, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു പണിമുടക്ക് അവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല. അവരുദ്ദേശിച്ചത് നല്ല രീതിക്കാണെങ്കിൽ പോലും അതിനെ ഒരു തരത്തിലും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ എത്ര പേര് ഇതറിഞ്ഞിട്ട് അത് ശരിക്കും അതിൻ്റെ കാരണങ്ങൾ മനസ്സിരുത്തി ഓട്ടോക്കാർ, ഡ്രൈവർമാർ ആ പറഞ്ഞ വാക്ക് പാലിച്ചെന്നുള്ളത് ഗൈസ് നമുക്കറിയത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇപ്പം ഇന്ന് രാവിലെ ഞാൻ വീഡിയോ എടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആദ്യം കണ്ടത് വർക്കല ഏരിയയിൽ അവർ വലിയ പ്രതിഷേധം നടത്തുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടു. അപ്പം ഗൈസ്, ഇത് കേവലം ഒരു വർക്കല ഏരിയയിലോ അല്ലെങ്കിൽ എൻ്റെ നാട്ടിലോ അല്ലെങ്കിൽ അവിടെ കേരളത്തിൽ ഇത്രയും 10 ലക്ഷത്തോളം അടുത്ത ഓട്ടോ തൊഴിലാളികൾ പിന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഓരോ മുക്കിനും മൂലയിലും മാത്രമായിട്ട് നടത്തേണ്ട ഒരു കേസ് കെട്ടല്ല ഇത്. ഞാൻ ഞങ്ങളുടെ ഇവിടെ സ്ഥലം വിട്ട് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാണല്ലോ അവിടെ അങ്ങ് ഒരു വിഷയമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഓട്ടോ ഓടുന്നുണ്ട്, സ്റ്റാൻഡിൽ നിറച്ച് ഓട്ടോ ഉണ്ട്. അവിടുത്തെ ജനങ്ങൾക്കാർക്കും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. അവർ എന്നത്തെ ദിവസം നടക്കുന്ന പോലെ തന്നെ ഇന്നും നടന്നു. അപ്പം ഈ വണ്ടി ഓടാതെ മാറ്റിയിട്ടിട്ട് ഈ പ്രതിഷേധിക്കാൻ വേണ്ടി തയ്യാറായി മാറിപ്പോയ ഓട്ടോക്കാർ, തൊഴിലാളികളെ സത്യം പറഞ്ഞാൽ നമ്മൾ പൊട്ടനാക്കുമല്ലേ. ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രം. ചങ്ങനാശ്ശേരിയിലൊക്കെ നല്ല രീതിക്ക് ഇതായിരുന്നു. അതായത് ചങ്ങനാശ്ശേരി ഏരിയയിലൊക്കെ വണ്ടി പോകുന്ന ഓട്ടോ ഉൾപ്പെടെ എല്ലാ വണ്ടിയും തടഞ്ഞ് തിരിച്ചു വിടുന്ന പരിപാടി, വണ്ടി തടയുകയും ഓടാൻ സമ്മതിച്ചില്ല. പായിപ്പാട് ഏരിയയിലും അങ്ങനെ ആണെന്ന് ഞാൻ പറഞ്ഞിങ്ങനെ അറിഞ്ഞു. അപ്പം ഈ 10 ലക്ഷം ഓട്ടോ തൊഴിലാളികളുള്ളവർ ഇതിനകത്ത് 10 പേർക്ക് മാത്രമായിട്ടുള്ള ഒരു പ്രശ്നമല്ലല്ലോ ഇത്. കേരളമെമ്പാടും ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളികൾക്ക് എല്ലാവർക്കും മൊത്തത്തിൽ വന്നൊരു പ്രശ്നമാണ്. മൊത്തത്തിലൊരു പാസ്സാക്കുന്ന ഒരു നിയമമാണ്, അല്ലാതെ ഒരു മേഖലയിലെ ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന നിയമമല്ല. അപ്പോൾ ആ നിയമത്തിൻ്റെ പോരായ്മകളും അതിൻ്റെ പ്രശ്നങ്ങളും നേരിടുന്നത് മൊത്തത്തിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ, എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളോട് തുറന്ന് ഞാൻ പറയാം. ഇതിൻ്റെ പേര് എന്നാ ഉണ്ടായെന്ന് പറഞ്ഞാൽ, ശരിക്കും പ്രതിഷേധിക്കുക എന്ന് പറയുന്നത് ഒരു മൂലയ്ക്ക് കുറച്ച് പേര് കൊടിയും പിടിച്ച് ചെയ്യുന്ന പ്രതിഷേധമല്ല നമുക്ക് വേണ്ടത്. സംസ്ഥാന വ്യാപകമായി അല്ലെങ്കിൽ മൊത്തത്തിൽ എല്ലാ തൊഴിലാളികളും വരണം. എല്ലാ തൊഴിലാളികളും വന്ന് വണ്ടി വീട്ടിലിട്ടിട്ട് ആള് സ്റ്റാൻഡിലും ഓട്ടോയും ആൾക്കാരും ഇല്ലാതിരിക്കുന്ന പ്രവണതയല്ല നമുക്ക് വേണ്ടത്. ഇന്നിപ്പോൾ എൻ്റെ സ്റ്റാൻഡിൽ ഒരു അച്ഛൻ എന്നോട് പറഞ്ഞതാണ്, അതായത് ഗൈസ്, എത്ര ഓട്ടോ തൊഴിലാളികളുണ്ടോ, സ്റ്റാൻഡിൽ എത്ര വണ്ടിയുണ്ടോ, ആ വണ്ടികളും ആ തൊഴിലാളികളും സ്റ്റാൻഡിൽ വന്ന് സ്റ്റാൻഡിൽ കിടന്നിട്ട് ഒറ്റ ഓട്ടോ പോലും എങ്ങോട്ടും ഓടാത്ത രീതിക്ക് നമ്മൾ ചെയ്യണം. അല്ലാതെ ഒരു സ്ഥലത്തോ അവിടെ ഇവിടെയൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും സർക്കാരിൻ്റെ വായിലും എത്തത്തില്ല. 10 പേര് മാത്രം, 10 ലക്ഷം പേരുടെ കാര്യത്തിന് 10 പേര് പ്രതിഷേധിച്ചുകൊണ്ടൊന്നും ഇവിടെ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. ഇതിനൊന്നും വലിയ മാറ്റവും വരാൻ പോകുന്നില്ല. 10 ലക്ഷം പേരുണ്ടെങ്കിൽ 10 ലക്ഷം പേരും ഒറ്റക്കെട്ടായിട്ട് ഒരേപോലെ നിന്ന് വേണമായിരുന്നു ഈ കേസുകെട്ട് നേരിടാൻ വേണ്ടി, ഇതിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടി. മനസ്സിലായോ? ഇത് 10 പേര് ഒരു സ്ഥലത്ത് കുറച്ച് പേര് വണ്ടി ഇട്ട് തടഞ്ഞ് അവരുടെ ഉപജീവനമാർഗ്ഗം ഒരു ദിവസം തടസ്സമാക്കി, അവർക്ക് അടവുകൾ, ലോണുകൾ, കാര്യങ്ങൾ, വീട്ടിലെ ചിലവുകൾ എല്ലാം മാറ്റി നിർത്തി അവരിങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടി ഇറങ്ങി തിരിക്കുമ്പോഴത്തേന് നമ്മുടെ കൂട്ടത്തിലുള്ള പലരും പോയി അല്ലാതെ കൊണ്ട് ഓടുന്നെന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല.
അപ്പം അങ്ങനെ ഒരു 10 പേര് മാത്രമായിട്ട് മാറി നിന്നുകൊണ്ട് ചെയ്യേണ്ട ഒരു സംഭവമല്ല. അപ്പം ഗൈസ്, അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്നത്തെ ഇത് ഇന്നത്തെ ഈ പ്രതിഷേധം എത്രമാത്രം ഇത് എടുക്കുക, ആളുകളിൽ എത്തുമെന്നോ സർക്കാർ എത്രമാത്രം ഇതിനെ ഗവനിക്കുമെന്നോ ഒന്നും നമുക്കറിയത്തില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ, അപ്പം ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകൾ പറയുക. ഇതിനകത്തൊരു തീരുമാനം ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ, അതായത് ഈ കേരളത്തിലെ 14 ജില്ലകളിലെയും എത്രയൊക്കെ ഓട്ടോ തൊഴിലാളികളുണ്ടോ അത്രയും പേരും ഒന്നിച്ച് പണിമുടക്കണം. ഈ പറഞ്ഞ പോലെ വീട്ടിലിരുന്ന് വണ്ടി വീട്ടിൽ പൂട്ടി കെട്ടിയിട്ടിട്ട് വീട്ടിൽ TV കണ്ടുകൊണ്ടിരുന്നല്ല നമ്മൾ പണി മുടക്കേണ്ടത്. എല്ലാ തൊഴിലാളികളും അവരവരുടെ സ്റ്റാൻഡുകളിൽ വന്ന് മൊത്തം വണ്ടി വിട്ടുകൊണ്ട് വന്നിട്ട് ഓടാതെ നമ്മൾ പ്രതിഷേധിക്കണം. അല്ലാതെ നമ്മൾ എന്നാ കാണിച്ചെന്നും പറഞ്ഞിട്ടൊന്നും ഗൈസ് അപ്പോൾ ഇതിനകത്തൊന്നും യാതൊരു മാറ്റം വരാനില്ല ഗൈസ്. അപ്പോൾ പുതുപ്പള്ളി മണർകാട് ഭാഗങ്ങളിലേക്കൊക്കെ ഞാൻ പോയപ്പോഴത്തേനും അവിടെ ഒരു പ്രശ്നമില്ല, കൂളായിട്ട് എന്നത്തേക്കാ എന്നും നടക്കുന്ന രീതി എങ്ങനെയാണോ അങ്ങനെയാണ് അവിടുത്തെ കാര്യം നടക്കുന്നത്. അപ്പോൾ ഈ 10 പേര് അവിടെ ഇവിടെയും പോയി പ്രതിഷേധിച്ചതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പോൾ അല്ലാതെ ഇപ്പം നമ്മുടെ ഇവിടുന്ന് ഇന്നിപ്പോൾ ഞാൻ അറിഞ്ഞാണ്, നമ്മുടെ ഇവിടുന്ന് അല്ലാതെ ഓടിയവരെല്ലാവരും ചങ്ങനാശ്ശേരി പായിപ്പാട് ഏരിയയിലിട്ട് പിടിച്ച്. അതിനകത്ത് വേറെ സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടുന്ന് ഇപ്പം സ്ട്രൈക്കാന്ന് അറിഞ്ഞപ്പം തന്നെ ഞാൻ നമ്മുടെ കോട്ടയത്ത് ടൗണിൽ കിടന്ന് ഓടുന്ന എൻ്റെ സുഹൃത്തുണ്ട്, ടൗണിലാണ് KSRTC ഫ്രണ്ടിൽ കിടന്ന് ഓടുന്നത്. അപ്പോൾ അളിയനെ ഞാൻ വിളിച്ചു. അളിയനെ വിളിച്ച് ചോദിച്ചപ്പോഴും അളിയൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അളിയ CITUവിൻ്റെ എന്തോ സമരവും കാര്യങ്ങളും ഉണ്ട്, പക്ഷേ വണ്ടിയൊക്കെ അത്യാവശ്യം കാര്യങ്ങളും ഓട്ടോ ഓടുന്നുമുണ്ട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ സ്റ്റാൻഡിലെ മറ്റേ അജോഷ് എന്ന് പറയുന്ന ചേട്ടന് തിരുവല്ലയ്ക്ക് പോയപ്പോഴത്തേന് 5-6 ഓട്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് അവന്മാർ തടഞ്ഞ് വിഷയമാണ്, ഇനി ഓടാൻ പറ്റത്തില്ല പൊക്കോളാന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടു. മനസ്സിലായില്ലേ? നമ്മൾ ഈ മൊബൈലിനകത്ത് കാണുന്ന പിന്നെ ഫോണിൽ കാണുന്ന പ്രതിഷേധം യൂട്യൂബ് ചാനലുകളിൽ വരുന്നതല്ലാതെ ഇതിനെക്കുറിച്ച് ഓരോ ന്യൂസുകാരും, അതായത് ഓരോ ന്യൂസുകാരും കഴിഞ്ഞ 2 ദിവസം മുമ്പ് തൊട്ട് അവരൊക്കെ പറഞ്ഞു വിടുന്നത് പോലെ ഇന്നിപ്പോൾ ഈ നടത്തിയ ഈ ഒരു പ്രതിഷേധം എത്ര ന്യൂസുകളിൽ വന്നിട്ടുണ്ട്. അപ്പം ഇത് അതൊക്കെ കൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മളിത് പൊളിക്കാനല്ല ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? നമ്മളിത് പൊളിക്കാനല്ല ചെയ്യേണ്ടത്. ഇത് അറിയണമെന്നുണ്ടെങ്കിൽ മൊത്തം ഇത് അതുപോലെ ശ്രദ്ധേയമായ ഒരു കാര്യമാണെന്ന് അവർക്ക് തോന്നക്ക രീതി വേണം നമ്മൾ ചെയ്യാൻ. ഒറ്റക്കെട്ടായിട്ട് നിന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ആ ഒരു വിഷമം കൊണ്ടാണ് നമ്മൾ പറയുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾ പറഞ്ഞോ, ഒന്ന് ഞാനും എൻ്റെ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികളും ഒന്നോ രണ്ടോ ദിവസം നമുക്ക് അതിനുള്ള വക 2 ദിവസം 3 ദിവസം ഓടാതിരിക്കുമോ കഴിയാനുള്ള വക ഉണ്ടായിട്ടല്ല നമ്മളീ പറയുന്നത്. എല്ലാവരുടെയും ആവശ്യം നടക്കണമെങ്കിൽ എല്ലാവർക്കും, അതായത് എന്നെ പോലെ തന്നെ എത്രയോ അധികം ആളുകൾ, അല്ലെ നിങ്ങളെ പോലെ തന്നെ നമ്മൾ, അപ്പം അത് പ്രാവർത്തികമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇവിടെ നടത്താതെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. അപ്പം ഞങ്ങളുടെ സ്റ്റാൻഡ് മഴ പെയ്തു കേട്ടോ ഗൈസ്, മഴ പെയ്തു. പക്ഷെ നമ്മുടെ പടുതൊക്കെ എടുത്ത് ഞാൻ മടക്കി വീട്ടിൽ വെച്ചേക്കുവാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ വണ്ടി എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ മഴയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മഴ ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ വണ്ടി എടുത്തതിന് ശേഷമുള്ള ഫസ്റ്റ് മഴ കേട്ടോ.
മഴയാണ്. സ്റ്റാൻഡിൽ നിന്ന് എടുക്കുമ്പോൾ ഇത്ര മഴ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ അത്യാവശ്യം നല്ല മഴയുണ്ട് ഗൈസ്. ഗൈസ് മഴ, ഗൈസ് മഴ. മഴയത്ത് വണ്ടി ഓടിക്കാനൊരു പ്രത്യേക വൈബല്ലേ. മഴയായപ്പോഴാണ് ഗൈസ് ഒരു കാര്യം മനസ്സിലായത്. നിങ്ങൾ നോക്കൂ, കണ്ടോ, നമ്മുടെ ഇതിൻ്റെ പടുത ഞാൻ എടുത്തിട്ടില്ലായിരുന്നു ഗൈസ്, പടുത. അപ്പോൾ ഇതുവരെ എടുക്കേണ്ടതായിട്ട് വന്നില്ല. അപ്പം ഗൈസ് കണ്ടോ, ഇവിടെ എല്ലാം വെള്ളം വീണു ഗൈസ്, താഴെ എല്ലാം വെള്ളം വീണു, ഇവിടെ എല്ലാം നനയുന്നുണ്ട് ഗൈസ്. അപ്പം ഇനിയിപ്പം നാളെ തൊട്ട് ഗൈസ് പടുത നമ്മളെടുത്ത് വണ്ടിയിൽ സേഫ് ആക്കി ഇടേണ്ടതാണ്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം വെള്ളം വീണു, സീറ്റിൻ്റെ ഈ സൈഡും ഈ സൈഡും എല്ലാം നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇപ്പോൾ മഴയായിട്ടൊരു പാട്ടൊക്കെ ഇട്ട് നൈസാക്കിയിരിക്കാം കേട്ടോ. ഇനി
அழகா சிரிச்சா புயல் மழடா, மாறி மாறி மழையடிக்க மனசு கொடை பிடிக்க.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ് അപ്പോൾ ബൈ.